അതിനില്ലാണ്ടാക്കണമെങ്കിൽ നിർഗുണമായിട്ടുള്ള ഭക്തിയെ ഉയർത്തിക്കൊണ്ടുവരണം. ആ നിർഗുണമായിട്ടുള്ള ഭക്തി, യാതൊരു ആഗ്രഹവുമില്ലാതെ കണ്ടുള്ള ആ ഈശ്വരോപാസനയിൽ കൂടി കിട്ടുന്ന ആ ഒരു അനുഭൂതി, അതാണ് ജീവിതത്തിൽ എല്ലാവരും നേടിയെടുക്കേണ്ടത് എന്ന് സൂചിപ്പിച്ചു. പിന്നീട് അപ്പൊ ചോദിക്കുകയാണ്, ഈ ലോകത്ത് ഈശ്വര താല്പര്യമില്ലാണ്ട് ജീവിക്കുന്ന എത്ര ആളുകളില്ലേ, ഇല്ലേ? ഏ ഈശ്വരനുണ്ടോ? ഇല്ല, ഇല്ല, ഇല്ല. ഈശ്വരൻ ഇല്ല. അങ്ങനെയുള്ള ആളുകളെയൊക്കെ കാണാം അല്ലെ? സമൂഹത്തിലെ എല്ലാ നാട്ടിലും ഉണ്ടാവും അങ്ങനെയുള്ളവർ. അങ്ങനെയുള്ള ക്ഷേത്ര ദർശനത്തിനൊന്നും വരില്ല. പക്ഷെ അവർക്ക് ഉള്ളിൽ പോകണമെന്നൊക്കെ താല്പര്യമുണ്ട്. പക്ഷെ അങ്ങനെ പൊതുസമൂഹം അങ്ങനെ കണ്ടു കഴിഞ്ഞു, ഈ പോണത് ശരിയാണോ എന്നുള്ള ധാരണയാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകളൊക്കെ സുഖമായിട്ടല്ലേ ജീവിക്കണതെന്ന് ചോദിക്കണം. ഭഗവാൻ പറഞ്ഞു, സുഖവൻ മന്യതേ ഗൃഹീ. സുഖം കിട്ടും സുഖം കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ ജീവിക്കുകയാണ് അവരൊക്കെ. അപ്പൊ അങ്ങനെയുള്ള ഒരാളുടെ ജീവചരിത്രത്തെ കൂടെ കാണിക്കുന്നുണ്ട് അല്ലെ? ഒരാള് ജോലി ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സുഖാണോ? ഏയ് ഇപ്പൊ സുഖമല്ല, ഈ ജോലിയിൽ നിന്ന് റിട്ടയർഡ് ആയ സുഖം. അങ്ങനെ റിട്ടയർഡ് ആയിട്ട് വീട്ടിലിരിക്കുന്നവരോട് ചോദിച്ചു നോക്കൂ, സുഖാണിപ്പോ? വേറെന്ത് പറയും? ഏതാ ജോലിയുള്ള കാലമായിരുന്നു അല്ലേ? അപ്പോ റിട്ടയർഡൊക്കെ ആയി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് മനുഷ്യൻ പല പല അവസ്ഥകളിൽ കൂടി കടന്നു പോകും. ആദ്യം ഒരു കാളയെ പോലെ ആയിത്തീരും അല്ലേ? യജമാനൻ യജമാനന് വേണ്ട വിധത്തിൽ യജമാനന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിരുന്ന കാലത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാനൊക്കെ കിട്ടിയിരുന്നു. ഒരു ജോലിയും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായി ആ കാള. അതിനെ എന്ത് ചെയ്യും? യജമാനൻ എവിടെയെങ്കിലും പിടിച്ച് കെട്ടിയിടും. ഓർമ്മ ഉണ്ടെങ്കിൽ വല്ലതും കഴിക്കാൻ കൊടുക്കും, അല്ലെങ്കിലോ ചിലപ്പോ വെട്ടാൻ കൊടുക്കും അല്ലേ? അങ്ങനെയല്ലേ പതിവ്? ഇതുപോലെ ആയിത്തീരുന്നതാണ് മനുഷ്യൻ. കുറച്ചുകൂടി കഴിഞ്ഞാലോ ഒരു സ്വാവിനെ പോലെ ആകും അല്ലേ? ഒരു നായെ പോലെ ആയിത്തീരുന്നു, കാവല് നിൽക്കും. വീട്ടിലും ഉമ്മർത്ത് ഇങ്ങനെ അയാളെ കൊണ്ടുപോയി ഇരുത്തിയിട്ടുണ്ട്. അങ്ങനെ മുത്തശ്ശൻ അവിടെ ഉള്ളത് കൊണ്ട് എന്തായി? പേരക്കുട്ടികൾക്കൊക്കെ വീടൊക്കെ വിട്ട് എങ്ങനെയൊക്കെ പോകാൻ പറ്റും. ഏഹ് കാവലിനാളെ നിർത്തിയിട്ടുണ്ട് അവിടെ. ആരും അങ്ങോട്ട് വരില്ല എന്ന് ഉറപ്പാ അല്ലേ? വീടിന്റെ മുമ്പിലൊരു നായ നിർത്തി കഴിഞ്ഞാൽ ആരെങ്കിലും അങ്ങോട്ട് കയറുമോ? ഇനി അഥവാ അങ്ങോട്ട് കയറുകയാണെങ്കിൽ തന്നെ ആ നായ കാണാതെ കണ്ട് ഉള്ളിലേക്ക് കിടക്കാനല്ലേ ശ്രമിക്കുക. എന്താ കണ്ടാ വന്ന കുഴപ്പം? കുറയ്ക്കും, അതന്നെ. അപ്പൊ ഇയാളെ മുത്തശ്ശനവിടെ നിന്ന് ഉമ്മറത്തിരിക്കുന്ന സമയത്ത് ആ മുത്തശ്ശനെ കാണാതെ കണ്ട് ഉള്ളിലേക്ക് കിടക്കാനാണ് ശ്രമിക്കുന്നത്. മുത്തശ്ശനെ കണ്ടാ എന്താ കുഴപ്പം? മുത്തശ്ശനും കുറയ്ക്കും, അതന്നെ. ഉം എന്താ പേര്? പേരോ? പേര് അപ്പുക്കുട്ടൻ. അഞ്ചു മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും ചോദിക്കും, എന്താ പേര്? ഇതാണ് കുറയ്ക്കും കുറയ്ക്കും എന്ന് പറയുന്നത്.
ഇതേപോലെ ആയിത്തീരും മനുഷ്യൻ. ഇപ്പോൾ ചോദിച്ചു നോക്കുക, സുഖാണോ? ഏയ് കുറച്ച് കഴിഞ്ഞാൽ സുഖാവുന്ന ആളെപ്പോഴും പറയും മുത്തശ്ശൻ. അങ്ങനെ മരണശൈലിയിൽ കിടക്കുന്ന സമയത്ത് ഇപ്പൊ സുഖാണോ? ഏയ് ഇത് കഴിഞ്ഞാൽ സുഖം. അങ്ങനെ മരിച്ചു കഴിഞ്ഞു, ജീവിതത്തിൽ ചെയ്തതായിട്ടുള്ള പാപങ്ങൾക്കനുസരിച്ച് നരകയാതനകൾ അനുഭവിക്കണോ? അപ്പൊ സുഖാണോ? ഇല്ല, ഈ നരകയാതന കഴിഞ്ഞാൽ സുഖമാണ്. പിന്നെ എന്തെങ്കിലും പുണ്യമൊക്കെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വർഗ അനുഭൂതി അതും നേടിയെടുക്കണു. അങ്ങനെ പുണ്യപാപങ്ങൾ തുല്യമായി കഴിഞ്ഞാൽ അവൻ ഏതെങ്കിലും ഒരു മാതൃഗർഭത്തിലേക്ക് തള്ളിവിടും. അങ്ങനെ ഗർഭസ്ഥ ശിശുവിന്റെ അവസ്ഥ ഭാഗവതത്തിൽ പറയുന്നുണ്ട്. ഓരോ ദിവസം ഓരോ സമയത്ത് എങ്ങനെയായിരിക്കും. ഇരുപത്തി മുപ്പത്തി ഒന്നാമത്തെ അധ്യായമാണ് പറയാം. മാസേന തു ശിരോ ദ്വാഭ്യാം ബാഹ്വംഘ്ര്യാദ്യംഗ വിഗ്രഹ. ഒന്നാമത്തെ മാസം ശിരസ് വരും. രണ്ടാമത്തെ മാസം ആവുമ്പോഴേക്കും ബാഹ്വംഘ്ര്യാദ്യംഗ വിഗ്രഹ, കൈകള് കാലൊക്കെ വരാൻ തുടങ്ങും. മൂന്നാമത്തെ മാസം ആവുമ്പോഴേക്കും നഖലോമാസ്ഥി ചർമാണി ലിംഗഛിദ്രോദ്ഭവസ്ത്രിഭി. ത്രിഭി മൂന്ന്. മൂന്നാമത്തെ മാസത്തില് എന്താവും? നഖലോമങ്ങള് ആണാണോ പെണ്ണാണോ എന്നൊക്കെ തിരിച്ചറിയാൻ പറ്റും. ചതുർഭ്യധാതവ സപ്ത. നാലാം മാസം ആകുമ്പോഴേക്ക് ഏഴ് ധാതുക്കൾ വന്നു ചേരും. അതുവരെ വലിയ കുഴപ്പമില്ല. അഞ്ചാം മാസം എത്തുമ്പോഴാണ് അത്ര വലിയ കുഴപ്പമാവുക. പഞ്ചഭിഹി ക്ഷുത്രിടുദ്ഭവ. അഞ്ചാം മാസത്തിലെ ക്ഷുത്ത് എന്താ അത് വിശപ്പ് ദാഹം ഒക്കെ വരാൻ തുടങ്ങും. വിശപ്പ് ദാഹം എന്ന ഭക്ഷണം കഴിക്കണ്ടേ, വെള്ളം കുടിക്കണ്ടേ, എവിടുന്നാ ഇപ്പൊ കിട്ടുക ആ സമയത്തോ? മാതുർജഗ്ധാന്നപാനാദ്യൈരേധധാതുരസമ്മതേ ശേതേ വിൺമൂത്രയോർഗർത്തേ സജന്തുർജന്തു സംഭവേ. ആ അമ്മ കഴിക്കുന്നതിന്റെ അംശം ഈ കുഞ്ഞിലേക്ക് ചെന്നിട്ടാണ് അത്രേ ഈ വിശപ്പ് ദാഹമൊക്കെ മാറ്റുന്നത്. ഈ സമയത്ത് അമ്മ കഴിക്കുന്ന ഭക്ഷണം എന്തൊക്കെയാ? കടുതീക്ഷ്ണോഷ്ണ ലവണ രൂക്ഷ ആമ്ലാദിഭിരുൽബണൈ മാതൃഭുക്തൈരുപസ്പൃഷ്ട സർവാംഗോത്ഥിതവേദനവാം. കടുതീക്ഷ്ണ ഉഷ്ണം, നല്ല കടുമാങ്ങ, നല്ല എരിവ് കൂടിയ ഭക്ഷണം, നല്ല പുളി കൂടിയ ഭക്ഷണം, അല്ലേ, നല്ല ചൂട് കൂടിയ ഭക്ഷണം, ഇതൊക്കെയാണ് അമ്മ കഴിക്കുക. ഇതൊക്കെ ചെന്ന് പെടുന്നത് എവിടേക്കാ? ആ കുഞ്ഞിന്റെ ശരീരത്തിലേക്കാണ്. രോമൊക്കെ തൊലിയൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കണുള്ളൂ. അവിടേക്കാണ് ഈ എരിവൊക്കെ വന്ന് പെടുന്നത്. എന്നിട്ടോ ഇതൊക്കെ അനുഭവിക്കുന്ന സമയത്ത് സർവാംഗോത്ഥിത വേദന, വേദന കൊണ്ട് അവൻ അല്ലെങ്കിൽ അവൾ അവിടെ കിടന്നങ്ങനെ പടയുന്നതാണ്. ഇത് ചിലപ്പോ അമ്മ അറിയാറുണ്ട്, അനങ്ങുന്നുണ്ട് കേട്ടോ എന്നൊക്കെ പറയാറുണ്ട് ഇത്ര അമ്മ. അങ്ങനെ ആ ഉള്ളിൽ കിടക്കുന്നതായ ശിശു പ്രാർത്ഥിക്കുന്നതാണ്, എങ്ങനെയെങ്കിലും എന്നെ പുറത്തേക്ക് വിടണേ ഭഗവാനെ, പുറത്തേക്ക് വ- വന്നു കഴിഞ്ഞാൽ അങ്ങയെ മാത്രം ചിന്തിച്ചുകൊണ്ട് ഞാൻ ജീവിച്ചോളൂ. ഇതും കേൾക്കുമ്പോൾ ഭഗവാനെ ചിരിക്കുന്നത്. കുറേ ജന്മത്തിൽ അവൻ ഇതും പ്രാർത്ഥിച്ചിട്ടുണ്ട്. പുറത്തേക്ക് വന്നിട്ട് അവൻ എങ്ങനെ ജീവിച്ചതെന്ന് ഭഗവാൻ അറിയാലോ. എന്തായാലും ചിലപ്പോൾ ഭഗവാൻ കാരുണ്യം തോന്നിയാൽ അവിടെ വെച്ച് തന്നെ അങ്ങ് അനുഗ്രഹിക്കുന്നതാണ്. അങ്ങനെയാണ് ചിലപ്പോ.